എടാ നമ്മളെ മുത്ത മുഴുവനുണ്ട്. നമ്മളിപ്പോൾ നാക്കോ എന്ന സ്ഥലത്താട്ടോ. നമ്മളിന്നലെ വിചാരിച്ചത് താബോലെത്താനായിരുന്നു. എന്ത് രസാ. ഇവിടെ ഹെലിപ്പാഡൊക്കെ ഉണ്ട് കേട്ടാ. എന്ത് ഭംഗിയ പൂക്കൾ കാണേ. ഇത് ഫോണിൽ കാണുമ്പോൾ അത്ര ഭംഗിയെന്ന് അറിയത്തില്ല, പക്ഷേ ഇതിൽ നേരിട്ട് എന്ത് രസം ഇതൊക്കെ. ഈ ക്യാ കുട്ടി കൊള്ളാം. നിങ്ങൾ നോട്ടെ കണ്ടപ്പോഴേക്ക് മനസ്സിലായി.
ആ നീ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോഴാ ഞാൻ കണ്ടത്.
ഓക്കെ, ഹിമാലയൻ പാൻഡേഴ്സ് നമുക്ക് ഫുള്ള് ഇവിടെ വന്ന ടീംസാ.
ചായ പീലേ ബസ്.
ഇന്ന് നമുക്ക് എത്തിയാണ്ട് കാസ. ഇന്നലെ ഞാൻ ടാർഗറ്റ് എത്താൻ പറ്റിയില്ല കാസ. ഇന്നെന്താ അപ്പോൾ തുടങ്ങാണ്. പറഞ്ഞേട്ടാ പോവല്ലേ?
പിന്നെ സെറ്റ്.
അങ്ങനെ നമ്മളെ അടുത്ത ഡേ സ്റ്റാർട്ടാണ്. എടാ നമ്മളെ മുത്ത മുഴുവനുണ്ട്. പക്ഷെ ഇന്നലത്തെ പോലെ മഞ്ഞുള്ളതില്ല കേട്ടോ. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോലും ഇന്നലെ നമ്മളെ വണ്ടിയുടെ മേലൊക്കെ ഫുൾ മഞ്ഞായിരുന്നു. ഇത് മറ്റേ ടീംസിൻ്റെ വണ്ടി. നമ്മളിപ്പോൾ നാക്കോ എന്ന സ്ഥലത്താട്ടോ. നമ്മളിന്നലെ വിചാരിച്ചത് താബോലെത്താനായിരുന്നു. പക്ഷേ താബോല് ആദ്യം വിചാരിച്ച കാസയിലെത്താൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അവസാനം താബോല് വിചാരിച്ച് താബോല് എത്തിയില്ല. അവസാനം നാക്കോ പിടിച്ച്. എൻ്റെ മോനെ എന്ത് രസാ. ഇവിടെ ഹെലിപ്പാഡൊക്കെ ഉണ്ട് കേട്ടാ. ഹെലിപ്പാഡൊക്കെ ഉണ്ട്. കാരണം ഇവിടെ എങ്ങനെ എത്താനാ? തണുപ്പ് നല്ല ഇതടിക്കുന്നുണ്ട്. കയ്യൊക്കെ മരവിക്കുന്നുണ്ട് ശരിക്കും. പക്ഷേ വ്യൂ രക്ഷല്ല കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അമ്മേ, നമ്മൾ ഇന്നലെ ഈ ചുരം കയറിയിട്ടാണ് ഫുള്ള് വന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ വൈകുന്നേരം 6:15 ആ ചുരം കണ്ടില്ലേ, ഇവിടെ കയറി ഞങ്ങൾ ഇന്നലെ വന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇന്നലെ താവ് പിടിക്കാം, പക്ഷേ 6:15 മുടിഞ്ഞിരുട്. പിന്നെ സൈഡിലെ വ്യൂ ഒക്കെ മിസ്സാകത്തില്ലേ, പിന്നെ അടിച്ചു പിടിച്ച് അവിടെ പോയിട്ട് എന്ത് കാര്യമുള്ളത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് ഇവിടെ സ്റ്റേ അടിച്ച് നോക്കുമ്പോൾ നമ്മളെ കൂടെ ചിത്കുൽ രണ്ട് ടീംസ് ഉണ്ടായിരുന്നു. അവരെ ചോദിച്ചില്ലേ, ഹോഗിയാൻ ചോദിച്ചില്ലേ, അവരെ ഞങ്ങൾ വിട്ടായിരുന്നു അവിടുന്ന്. പിന്നെ ഇവിടുന്ന് വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കുമ്പോൾ അവർ വണ്ടി നിർത്തുന്നത്. എവിടുന്നാ വന്ന് എങ്ങനെയാ വന്നെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, അവർക്കൊരു കാറും ഒരു ബൈക്കും ഉണ്ടായിരുന്നു. അവരതുപോലെ തന്നെ വന്ന് ശരിക്കും മൂന്നാളും അവിടുന്ന് വിട്ടു പിന്നെ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് ഇവിടുന്ന് എങ്ങനെ എത്തി എവിടുന്ന് എത്തി ഒന്നും അറിയത്തില്ല. വഴിയിലൊക്കെ ഞങ്ങൾ വന്നിട്ട് പോലും ഒരു സ്ഥലത്തും പോലും കണ്ടില്ല കേട്ടോ. പിന്നെ അവർ വേറെ റൂട്ടാണോ വന്നതെന്ന് ചോദിച്ചാൽ അതിന് ചാൻസ് ഇല്ല, കാരണം ഒറ്റ വഴിയിൽ ഇങ്ങോട്ടേ ഉള്ളൂ. എന്തായാലും രസമായിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട്. അമ്മേ, തണുപ്പ് എന്നൊക്കെ പറഞ്ഞു. ഏത് തണുപ്പ്? ഈ ഇത്രയും മേലെ നിന്നാലും തണുപ്പടിക്കത്തില്ലേ? ആ ചെക്കനല്ലേ വാ കുരുത്തക്കടാ. ഞങ്ങളത് വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ ചെക്കൻ വണ്ടി ഓടിക്കണം, വണ്ടി ഓടിക്കണം തന്നെ. അതേ ഞാൻ പറഞ്ഞു വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങളെ ലഗേജൊക്കെ പുള്ളിക്കാണ് ഞങ്ങളെക്കാളും അഴിക്കാൻ ആഗ്രഹം. നോക്കുമ്പോൾ റൂമിലെത്തിയൊക്കെ കൊണ്ട് എന്റെ ഹെൽമെറ്റും എന്റെ ഗ്ലൗസൊക്കെ ഇട്ട് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ പരിപാടി ഇങ്ങനെ. കൈ ഞാൻ താഴെ പോയി ഗ്ലൗസ് ഇടട്ടെ, അല്ലെങ്കിൽ ഇവിടെ നല്ല കൈ മരവിച്ചു. ഇവിടെ വേറെ നല്ല വ്യൂ എന്താന്ന് വെച്ചാൽ പൂക്കൾ നോക്കി, എന്ത് രസാ. അരെ വാ, എന്ത് ഭംഗിയ പൂക്കളാണേ. ഇത് ഫോണിൽ കാണുമ്പോൾ അത്ര ഭംഗി അറിയത്തുള്ളൂ, പക്ഷേ നേരിട്ട് എന്ത് രസം. ഇതൊക്കെ ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഈ പൂക്കളൊക്കെ. प्रेशर चेक कर रहे हैं क्या?
हाँ, बट यहाँ नहीं होगा।
हाँ ठीक है, वो कर सकता है नहीं?
होता है बट कैसे?
ठीक है, छोड़ छोड़, दिक्कत नहीं। ये क्या है? പൊട്ടിയോ? नहीं പൊട്ടത്തില്ലടാ. ഓംജി
കഴിക്കാൻ എന്തെങ്കിലും വേണോ?
വേണോ? എന്താ?
खाने के लिए क्या होता है?
हाँ, ब्रेड ऑमलेट चलेगा। एक एक। നമ്മൾ ഇവിടുന്ന് ഇന്നലെ രാത്രി ചായ കുടിച്ച് മൂടായിരുന്നു, അടിപൊളിയായിരുന്നു ചായ. ഇഞ്ചിയൊക്കെ ഇട്ട് പുള്ളിനെ വൈബാക്കി തന്നിട്ടുണ്ട്. ഞാൻ പുള്ളിയോട് ഇന്നലെ ഉള്ളത്തെ വീട്ടിൽ എടുത്തോടെന്ന് ചോദിച്ചാ പുള്ളി പറഞ്ഞ് ഉള്ളത്തെ വീട് എടുക്കണ്ട, അപ്പോൾ മോശം അടുക്കളയൊക്കെ വരുന്നത്. അതോടെ ഞാൻ എന്ത് ചെയ്ത് SSC club Nako. നമുക്ക് അവിടെ നിന്ന് എടുക്കണ്ടേ? അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടേ? അല്ല ഫോട്ടോ അല്ല, ഇത് കുട്ടി കൊള്ളാം. നിങ്ങൾ നോട്ടെ കണ്ടപ്പോഴേക്ക് മനസ്സിലായി.
ആ നീ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോഴാ ഞാൻ കണ്ടത്.
അടുത്ത അടി കിട്ടും.
ആ വ്യൂവിന്റെ അങ്ങോട്ട് പോ.
ഇങ്ങോട്ട് അങ്ങോട്ട്.
ആ വ്യൂ അല്ല, ഈ വ്യൂ.
ഓ പക്ഷേ ഇവിടെ കണ്ടോ സ്റ്റിക്കർ? ഇതൊക്കെ ഇവിടെ ആൾക്കാരാട്ടോ, ഇതൊക്കെ ഇവിടെ ടീംസ് കേട്ടോ.
अभी निकल रहे हैं, थोड़ा पैकिंग करना है, फिर निकल रहे हैं।
നോക്ക്, ഹിമാലയൻ പാന്തേഴ്സ്.
जी
നോക്ക്, ഫുള്ള് ഇവിടെ വന്ന ടീംസാ കംപ്ലീറ്റ്.
नहीं नहीं, चाय पी लिया बस।
എന്തോരം ആൾക്കാർ ട്രിപ്പ് അടിച്ചിരുന്ന്, ട്രെയിൽ സ്കൗട്ട് ചെയ്ത് ഫുള്ള്.
ഇത്രയും പേര് ഇവിടെ കയറി കയറി പോയിട്ടുണ്ട്. അടിപൊളി. ബ്രസീലിലെ ടീം, ബ്രസീൽ. ഇത്രയും ആൾക്കാരോട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി. ഇന്നത്തെ നമ്മളെ ട്രാവൽ തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് എത്തിയാണ്ട കാസ. ഇന്നലെ ഞാൻ ടാർഗറ്റ് എത്താൻ പറ്റിയില്ല കാസ. ഇന്നെന്താ അപ്പോൾ തുടങ്ങാണ്. അരുണേട്ടാ പോവല്ലേ?
പിന്നെ സെറ്റ്.
അവരും ഓക്കെ ആയിട്ടുണ്ട്. വണ്ടി നമ്മളെ ആശാനും ടീമും സെറ്റാണ്, വിഷയമൊന്നുമില്ല. അപ്പോൾ പൊളിക്കാം.